Niva Gold Diamonds and Platinum.
പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അച്ചടക്ക നടപടിയായി അധ്യാപികയെ സ്ഥലം മാറ്റി. കരിമ്പുഴ കുലുക്കിലിയാട് GLP school അധ്യാപിക സി സന്ധ്യയെയാണ് സ്ഥലം മാറ്റിയത്. അധ്യാപികയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തട്ടിപ്പിനിരയായവർ സ്കൂളിലെത്തി നേരത്തെ പ്രതിഷേധിച്ചിരുന്നു. പാതിവിലയ്ക്ക് ഗൃഹോപകരണങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തുക പറ്റിച്ചുവെന്ന സന്ധ്യയ്ക്കെതിരെ sreekrishnapuram പോലീസിൽ കേസുണ്ട്. സന്ധ്യ പൊതുസമൂഹത്തിൽ വകുപ്പിന് അവമതിപ്പുണ്ടാക്കിയെന്ന് palakkad വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നു. കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം Ottapalam judicial first class magistrate കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അള്ളമ്പാടം GLP സ്കൂളിലേക്കാണ് സന്ധ്യയ്ക്ക് സ്ഥലം മാറ്റം. കേസിലെ പ്രധാന പ്രതിയായ കരിമ്പുഴ IRDC chairman ഉണ്ണികൃഷ്ണന്റെ ഭാര്യയാണ് സന്ധ്യ. ഉണ്ണികൃഷ്ണൻ പലരിൽ നിന്നും പണം വാങ്ങിയത് അധ്യാപികയായ ഭാര്യയുടെ അക്കൗണ്ടിലേക്കായിരുന്നു. ഇവർ ജോലി ചെയ്യുന്ന സ്കൂളിന് മുന്നിൽ തട്ടിപ്പിനിരയായവർ എത്തി പ്രതിഷേധിച്ചിരുന്നു. പ്രധാന അധ്യാപികയ്ക്ക് ഇവരെ സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്തിരുന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.